Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളുടെ വീഡിയോയിലുള്ളത് churidhar ബിറ്റിൻ്റെ ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസ്, അതേപോലെ കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽ, അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ, ഈ മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഡിസൈൻസും എല്ലാ മെറ്റീരിയൽസും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ആദ്യം കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഞാൻ ആദ്യം വിരിച്ചിട്ടത് അതിൻ്റെ ടോപ്പായിരുന്നു. ടോപ്പിൻ്റെ മെറ്റീരിയലാണ് ഇത്, സെറ്റായിട്ട് വരുന്നതാണ്. ആ സിസാഗ് പോലെയുള്ളത് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ, ഇത് അതിൻ്റെ ഷോളാണ്. അപ്പം ഇതിൻ്റെ സെറ്റിൻ്റെ റേറ്റ് അറുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പം ഞാനിതിൻ്റെ വിഡ്ത്ത്, പിന്നെ ഓരോ ടോപ്പും ബോട്ടമൊക്കെ എത്രയാണ് മീറ്റർ കണക്കൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക പറയുന്ന കാര്യവും കൂടെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര മീറ്ററാണ് ഷോള്, എത്ര മീറ്ററാണ് ദുപ്പ പിന്നെ ടോപ്പ് ബോട്ടമൊക്കെ നിങ്ങൾ ചോദിക്കും. എല്ലാം നമുക്ക് സ്ക്രീനിൽ എഴുതി കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് ത്രീ പീസ് സെറ്റാണ്. ഷോള്, ബോട്ടം, ടോപ്പ് മൂന്ന് കാര്യങ്ങളും ഒന്നിച്ച് നിങ്ങൾക്ക് അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത് ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ടര മീറ്റർ, ഷോള് രണ്ടേ കാൽ മീ രണ്ടേ ഇരുപത്തഞ്ച്, രണ്ടേ കാലായിരിക്കും മീറ്ററാണ് ഇതിൻ്റെ മീറ്റർ കണക്ക് വരുന്നത്. അപ്പോൾ ഓരോ ഐറ്റംസും ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത് ആഷ് കളർ വരുന്ന ടോപ്പാണ്, ഇത് ബോട്ടമാണ്, അതിൻ്റെ ഷോളാണിത്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ. അപ്പം ഇത് ഷോള്, ടോപ്പ്, ബോട്ടം അങ്ങനെയാണ് കേട്ടോ ആദ്യം തൊട്ട് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു പിങ്ക് കളറാണ്. പിങ്കിൽ ഒരു വൈറ്റ് പ്രിൻ്റാണ്. വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിൽ ചെറിയ ഒരു ആഷ് കളറും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ടോപ്പ് ബോട്ടമാണ് ഇപ്പോൾ കാണിച്ച പ്രിൻ്റ്, ചെറിയൊരു പ്രിൻ്റ്. അതും കൊണ്ടും വേണമെങ്കിൽ നമുക്ക് ടോപ്പ് അടിക്കാം, കാരണം രണ്ടും രണ്ടര മീറ്റർ വെച്ചുണ്ട്. നിങ്ങൾക്ക് ഒരു പിങ്ക് കളറ് പിന്നെ പാൻ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബോട്ടം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടോപ്പാക്കാം. അതിൻ്റെ ഷോള് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ചെറിയ ബോർഡറുണ്ട്. സെൻറ്റർ പോർഷൻ ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെറ്റ് ഇങ്ങനെയാണ്. ഫസ്റ്റ് ഷോള്, ടോപ്പ്, ബോട്ടം അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. സുപ്പീരിയർ കോട്ടൺ എന്നാണ് ഈ മെറ്റീരിയൽ പറയുന്നത്. അപ്പോൾ ഇതിന് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വിട്ടാണുള്ളത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. ഇതൊരു ബ്ലാക്കിൽ ഒരു എന്താ പറയുക ഒരു വയലറ്റ് കളർ പ്രിൻറ്റും വൈറ്റ് പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം ഇതേപോലെ ഒരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാം. എ ലൈൻ ആണെങ്കിൽ ലൈനിങ് വെക്കേണ്ട ആവശ്യമേ ഇല്ല, അത്രയ്ക്ക് നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ഷോള് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഷോളുകളാണ്, ഷോളുമാണ്. രണ്ടര മീറ്റർ വെച്ച് ടോപ്പും ബോട്ടവും ഉണ്ട്. അപ്പം അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടും ലാഭമാണ്. കാരണം ഇതേ മെറ്റീരിയൽസ്, ഇതേ ഇത് തന്നെ റണ്ണിങ് മെറ്റീരിയൽസ് പല സ്ഥലത്തും റണ്ണിങ് ആയിട്ട് മീറ്റർ കണക്കിനാണ് കൊടുക്കുന്നത്. ഷോളും മീറ്റർ കണക്കാണ്, ബോട്ടം മീറ്റർ കണക്കാണ്. അപ്പോൾ അതിനൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ മീറ്റർ അല്ലെങ്കിൽ നൂറ് രൂപ മീറ്ററിനുണ്ട്. അപ്പോൾ നമ്മളിത് സെറ്റായിട്ട് നിങ്ങൾക്ക് അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കിട്ടുമ്പോൾ ഡെയിലി വിയറിന് പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് നല്ലൊരു ഓറഞ്ച് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അജറക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷോളാണ് കേട്ടോ ഇത് കാണിക്കുന്നത്, വിരിച്ച് കാണിക്കുന്നത്. അപ്പോൾ ഷോള്, ടോപ്പ്, ബോട്ടം. ബോട്ടം ഒരു സിസാഗ് ആണ് വന്നിട്ടുള്ളത്. മൂന്ന് സെറ്റാണ്, മൂന്ന് അതായത് ടോപ്പും ബോട്ടം അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു എട്ടോളം ആറ് ഏഴ് പിന്നെ എന്താ പറയുക സെറ്റ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്ന തൊണ്ണൂറ് രൂപയാണ് മീറ്ററിന്. കോട്ടൺ മെറ്റീരിയലാണ്, സിക്സ്റ്റി സിക്സ്റ്റി. ക്യാമറിക്കല്ല കേട്ടോ, ക്യാമറയ്ക്കിന് നമുക്ക് നൂറ്റി പതിനഞ്ച് രൂപയാകും. ഇത് തൊണ്ണൂറ് രൂപ പെർ മീറ്റർ. നല്ലൊരു കലങ്കാരി ആണ്. ഫസ്റ്റ് കാണിച്ച റെഡ്, ഇപ്പോൾ കാണിക്കുന്നത് നേവി ബ്ലൂ ആണ്. മൂന്ന് കളറിലാണ് ഈ കലങ്കാരി ഡിസൈൻ വന്നിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ഇഞ്ച് വിട്ടുണ്ട്. നമുക്ക് എലൈൻ അടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. അതേപോലെ അംബ്രല്ല ഫ്ലെയർ ആയിട്ടുള്ള കുർത്തികൾ. ഒരാളിവിടെ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഹന്നമോള് ഞങ്ങൾ മെറ്റീരിയൽ ഇങ്ങനെ കാണിക്കുമ്പോൾ അവൾ അതിൻ്റെ അടിയിൽ വന്നിരുന്ന് ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവളുടെ ഓരോ കുസൃതികളാണ്. ഇത് നേവി ബ്ലൂ, ബ്ലാക്ക്, അടുത്തത് ബ്ലാക്കാണ് വരുന്നത്. ഇത് ബ്ലാക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നേവി ബ്ലൂവും ബ്ലാക്കും മാറിപ്പോണ്ടെങ്കിൽ ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ എന്ന് കളറ് പറയണം കേട്ടോ. ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള കലങ്കാരിയാണ്, നല്ല ഭംഗിയാണ്. അതിൻ്റെ ഉള്ളിൽ ഗ്രീനും മസ്റ്റാർഡ് യെല്ലോയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത് മൂന്ന് കളറാണ് ഈ കലങ്കാരി കോട്ടൺ മെറ്റീരിയൽസിൽ വന്നിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ഇഞ്ച് വിട്ടുണ്ട്. മീറ്ററിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പം ടോപ്പിനൊക്കെ രണ്ടര മീറ്റർ മതിയാവും. അതുപോലെ തന്നെ ഇതും കൊണ്ട് നിങ്ങൾക്ക് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ കുറച്ച് വണ്ണമുള്ളവർക്ക് അല്ലെങ്കിൽ അടിപൊളിയായിട്ടുള്ള നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ മൂന്ന് മീറ്റർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൈറ്റികളും സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് ഇപ്പോൾ കാണിക്കുന്നത് അജറക് ഡിസൈനാണ്. നൂറ്റി പതിനഞ്ച് രൂപയാണ് എപ്പോഴത്തെയും പോലെ തന്നെ റേറ്റ്. ഫസ്റ്റ് ഡിസൈൻ കാണിച്ചു. സെക്കൻഡ് ഡിസൈൻ ഇതാണ്, ബ്ലാക്കാണിത് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിൽ തന്നെ നമുക്ക് കഴിഞ്ഞ ഇതിന് മുൻപ് വന്നിട്ടുള്ളത് ആഷ് ഉണ്ടായിരുന്നു, ആഷ് കളർ ഉണ്ടായിരുന്നു ഈ പ്രിൻറ്റിൻ്റെ ഇടയ്ക്ക്. ഇതിൽ ആഷ് കളർ വന്നിട്ടുള്ള ഒരു മെറൂണാണ് വന്നിട്ടുള്ളത്. ഈ ഫസ്റ്റ് കാണിച്ചത് ബ്ലാക്ക് ആയിരുന്നു. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു മുന്തിരി കളറാണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് ഈ കളർ കിട്ടുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് അജറക് ഡിസൈനിൽ. അപ്പോൾ അജറക്ക് നമുക്ക് കുറേ ആയി നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ട്, കാരണം അജറക്ക് ഡിസൈൻ ഇപ്പോൾ കുറച്ച് ഷോർട്ടാണ് കിട്ടാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറേ നോക്കി കുറേ വെയിറ്റ് ചെയ്തു, പക്ഷെ നമുക്ക് കുറച്ച് കളക്ഷൻസേ കിട്ടിയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ മുന്തിരി കളറാണ് ഇതിൻ്റെ കളറ് വരുന്നത്. അപ്പോൾ കളറ് ചിലപ്പോൾ മെറൂണായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ തോന്നാം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ക്ലിയറായിട്ട് കാണിച്ചു തന്നത് കേട്ടോ. അപ്പം ബ്ലാക്കുണ്ട്, പർപ്പിൾ, പർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, മുന്തിരി കളറുണ്ട്, പിന്നെ മെറൂണുണ്ട് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് എനിക്ക് തന്നെ മാറി പോകുന്നുണ്ട്, മെറൂണാണോ ഇത് മുന്തിരി കളറാണോ എന്ന്. അപ്പോൾ മെറൂണുണ്ട്, ബ്ലാക്കുണ്ട്, പിന്നെ ഏതാണ് ബ്ലാക്ക്, മെറൂണ്, പിന്നെ മുന്തിരി കളർ അല്ലെങ്കിൽ വൈൻ കളർ എന്ന് പറയാം. അതിന് പറ്റിയ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ ആണ് കാണിച്ചത്. ബോട്ടത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ടോപ്പിനും യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഒരു മാങ്കോ ഡിസൈനാണ് അജ്രക് ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇതിനും നിങ്ങൾക്ക് ആ സ്ട്രൈപ്സ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കട്ട് ചെയ്യാനുള്ള സമയം തരണം, വെയിറ്റ് ചെയ്യണം, റിപ്ലൈക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതും കൂടെ ഒന്ന് പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.